എല്ലാവർക്കും നമസ്കാരം. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ സാമൂഹ്യ നിരീക്ഷകനായ ശ്രീ രാഹുൽ ഈശ്വർ അറസ്റ്റിലായിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ പല വിവാദ നിലപാടുകളുണ്ടായിരുന്നു. സ്ത്രീപക്ഷമല്ലാത്ത, സ്ത്രീ വിരുദ്ധമെന്ന് പ്രത്യക്ഷത്തിൽ തന്നെ ആൾക്കാർക്ക് ബോധ്യമുള്ള നിരവധി നിലപാടുകൾ പല കേസുകളിലും പല സാമൂഹ്യ വിഷയങ്ങളിലും അദ്ദേഹം സ്വീകരിച്ചത്. ആ സമയത്തൊക്കെ തന്നെ ഒരു ഫ്രണ്ട്ലി റിമൈൻഡർ എന്ന നിലയ്ക്ക് നമ്മുടെ സമൂഹത്തിലെ നിരവധി ആൾക്കാർ, മാധ്യമപ്രവർത്തകരൊക്കെ തന്നെ അദ്ദേഹത്തിനോട് അങ്ങനെയുള്ള നിലപാടുകൾ സ്വീകരിക്കരുത് എന്ന് പറഞ്ഞിരുന്നു. ഞാനടക്കം ചർച്ചകളിൽ പോലും അദ്ദേഹത്തിനോടത് പറഞ്ഞിരുന്നു. പക്ഷെ നമുക്കറിയാവുന്നതുപോലെ അദ്ദേഹത്തിന് ഇടപെട്ട് വിരുദ്ധ അഭിപ്രായം പറയേണ്ടതില്ലാത്ത പല വിഷയങ്ങളിലും നമ്മുടെ നാട്ടിലെ ഭരണഘടന ഒരു പൗരന് നൽകുന്ന സ്വാതന്ത്ര്യങ്ങൾ എന്തൊക്കെയാണ് എന്നതിനെ മറികടന്നുകൊണ്ട്, ഈ നാട്ടിലെ സ്ത്രീ സംരക്ഷണ നിയമങ്ങളെ മറികടന്നുകൊണ്ട് പലപ്പോഴും പല വിഷയങ്ങളിലും അനാവശ്യ അഭിപ്രായങ്ങൾ പറഞ്ഞ് വിവാദമാക്കിയിട്ടുണ്ട് ശ്രീ രാഹുൽ ഈശ്വർ. അതിന്റെ ഒരു തുടർച്ച എന്നോണമാണ് ഈ അടുത്ത കാലത്ത് പീഡന കേസുകളിൽ ഉൾപ്പെട്ടിരിക്കുന്ന പുരുഷന്മാരെല്ലാവരും നിഷ്കളങ്കരാണ്, നിരപരാധികളാണ് എന്നുള്ളൊരു വാദം മുന്നോട്ട് വെച്ചുകൊണ്ട് ഇവരെയൊക്കെ തന്നെ കുടുക്കുന്നതിന് വേണ്ടി സ്ത്രീകൾ മനഃപൂർവ്വം കെട്ടിച്ചമച്ച് കേസ് കൊടുക്കുകയാണ് എന്നുള്ള ഒരു നറേറ്റീവ് പോലും അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായത്. അതിന്റെ പേരിൽ നമ്മുടെ നാട്ടിൽ മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്ന ഏതൊരു പീഡന കേസ് വരുന്ന സമയത്തും അവിടെ പ്രതിയുടെ പക്ഷത്ത് ശ്രീ രാഹുൽ ഈശ്വറിനെ കാണുന്ന ഒരു സാഹചര്യം പോലും ഉണ്ടായതായിട്ട് സോഷ്യൽ മീഡിയ വിലയിരുത്തുന്ന ഒരു സാഹചര്യവുമുണ്ടായി. അതിന്റെ തുടർച്ചയിലാണ് ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിലിനെ ന്യായീകരിച്ചുകൊണ്ട് അനാവശ്യമായിട്ടുള്ള പല പ്രസ്താവനകളും അതിലെ പരാതിക്കാരിക്കെതിരെ പറഞ്ഞുകൊണ്ട് ശ്രീ രാഹുൽ ഈശ്വർ വിവാദ പുരുഷനായി വീണ്ടും മാറുന്നതും നമ്മുടെ നാട്ടിലെ വ്യവസ്ഥാപിതമായിട്ടുള്ള നിയമങ്ങളൊക്കെ തന്നെ ലംഘിക്കുന്നതും അതിന്റെ പേരിൽ അറസ്റ്റിലാകുന്നതും അദ്ദേഹത്തിന് ഇപ്പോൾ ജാമ്യം പോലും നിഷേധിക്കപ്പെട്ട് അദ്ദേഹം റിമാൻഡിൽ കഴിയേണ്ടി വരുന്ന സാഹചര്യം ഉണ്ടാകുന്നതും. ഈ വിഷയത്തിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ പ്രതിപാദിക്കുന്നത്. കൂടുതൽ കാര്യങ്ങളിലേക്ക് പോകാം. നമുക്കറിയാം, ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിലുമായി ബന്ധപ്പെട്ട് വിവാദമുണ്ടാകുന്ന സമയത്ത് താനാണ് ഇരയുടെ മാരിറ്റൽ സ്റ്റാറ്റസ് ആദ്യമായി പൊതുസമൂഹത്തിന് മുന്നിലേക്ക് കൊണ്ടുവരുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് അതെന്തോ ഒരു മഹാകാര്യമാണ് എന്ന മട്ടിലാണ് ശ്രീ രാഹുൽ ഈശ്വർ അവതരിപ്പിക്കാനായിട്ട് ശ്രമിച്ചത്. ശരിയാണ്, ഇരയാക്കപ്പെടുന്ന വ്യക്തി ഒരു വിവാഹിതയാണ് എങ്കിൽ അവർക്ക് നിയമപരമായിട്ടുള്ള ചില സംരക്ഷണങ്ങൾ ലഭിക്കുകയില്ല എന്നുള്ളതൊരു വസ്തുതയാണ്. പക്ഷേ അതൊന്നും തന്നെ നമ്മുടെ നാട്ടിലെ ഒരു പൊതുപ്രവർത്തകൻ ഒരു സ്ത്രീയോട് മോശമായി പെരുമാറുന്ന ഒരു സാഹചര്യത്തിനെ ലഘൂകരിക്കുന്നില്ല എന്നുള്ളതാണ് ശ്രീ രാഹുൽ ഈശ്വർ ആദ്യം മനസ്സിലാക്കേണ്ടിയിരുന്നത്. ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു യുവാവാണ്, അദ്ദേഹം ഒരു ജനപ്രതിനിധിയാണ്, കോൺഗ്രസിനെ പോലെ വലിയ പാരമ്പര്യമുള്ള ഒരു പാർട്ടിയുടെ യുവതലമുറയിലെ ഒരംഗമാണ്. അങ്ങനെയുള്ള ഒരു വ്യക്തി എങ്ങനെയാണ് തനിക്ക് പരിചയമുള്ള തന്റെ സുഹൃത്ത് വലയത്തിലുള്ള സ്ത്രീകളോട് ഒരു ഡെക്കറം കീപ്പ് ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ച് അദ്ദേഹത്തിന് അറിയില്ല എങ്കിൽ ഇങ്ങനെയല്ല ഒരു പൊതുപ്രവർത്തകൻ പെരുമാറേണ്ടത് എന്ന് പറഞ്ഞ് അദ്ദേഹത്തെ ഉപദേശിച്ച് നന്നാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഉത്തരവാദിത്തമുള്ള ഏതൊരാളും ശ്രമിക്കേണ്ടത്. അതിനു പകരം അദ്ദേഹത്തിനോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് അദ്ദേഹം ഇതിൽ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഈ പരാതിക്കാരിയായിട്ടുള്ള പെൺകുട്ടിയെ ആക്ഷേപിക്കുന്നതിന് അവരുടെ ഐഡന്റിറ്റി പൊതുസമൂഹത്തിൽ ചർച്ച ചെയ്യപ്പെടുന്ന തരത്തിലേക്ക് കാര്യങ്ങളെ എത്തിക്കുന്നു എന്ന് പറയുന്നത് അങ്ങേയറ്റം നികൃഷ്ടമായിട്ടുള്ള ഒരു സഹജീവിയോട് ചെയ്യാൻ പാടില്ലാത്ത ഒരു പ്രവൃത്തിയാണ് എന്നതിൽ ഒരു തർക്കവും ഉണ്ടാകേണ്ടുന്ന കാര്യമില്ല.
ഇവിടെ ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ ഭാഗത്ത് വ്യക്തമായിട്ടുള്ള ചില പ്രശ്നങ്ങളുണ്ട് എന്നുള്ളത് ആദ്യം മുതൽ തന്നെ അദ്ദേഹത്തിൻ്റെ പ്രസ്ഥാനത്തിന് തന്നെ ബോധ്യമായതാണ്. കോൺഗ്രസ് പോലും ഉൾക്കൊള്ളാത്ത കാര്യങ്ങളിലാണ് ഇവിടെ ശ്രീ രാഹുൽ ഈശ്വർ രാഹുൽ മാങ്കൂട്ടത്തിലിനെ ന്യായീകരിച്ചു വന്നത്. അദ്ദേഹത്തിന് ഏതെങ്കിലും സാഹചര്യത്തിൽ ശ്രീ മാങ്കൂട്ടത്തിലിനെ ന്യായീകരിക്കണമെന്നുണ്ട് എങ്കിൽ അതാകാമായിരുന്നു. പക്ഷേ അതിനുവേണ്ടി പരാതിക്കാരിയായ സ്ത്രീയെ അവഹേളിക്കുന്ന ഒരു കാര്യവും അദ്ദേഹത്തിനില്ലായിരുന്നു. ഞാൻ കൂടി പങ്കെടുത്ത ഒരു ചാനൽ ചർച്ചയിൽ അദ്ദേഹം പറഞ്ഞു തുടങ്ങിയത് തന്നെ താൻ ഈ പറയുന്ന കാര്യങ്ങൾക്കെല്ലാം തനിക്ക് അക്കൗണ്ടബിലിറ്റി ഉണ്ട്, താൻ പറയുന്നതിൽ എന്തെങ്കിലും നിയമവിരുദ്ധമായിട്ടോ തെറ്റായിട്ടോ ഉണ്ടെങ്കിൽ കേരള പോലീസ് തനിക്കെതിരെ കേസെടുക്കണമെന്നും തന്നെ അറസ്റ്റ് ചെയ്യണം എന്നുമാണ്. അത് തന്നെയാണ് പിന്നീടുള്ള ദിവസങ്ങളിൽ സംഭവിച്ചത്. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഇതിനെക്കുറിച്ച് ബോധവാനായിരുന്നില്ല എന്നൊന്നും പറയുന്നതിൽ ഒരു കാര്യവുമില്ല എന്നുള്ളതാണ് നമ്മൾ ആദ്യം തന്നെ മനസ്സിലാക്കേണ്ടത്. തന്നെയുമല്ല, ഒരു സ്ത്രീയെ അവർ പരാതിക്കാരിയാണ്, അവരുടെ കാര്യം തീരുമാനിക്കേണ്ടത് കോടതിയാണ്. ആ ഒരു സാഹചര്യത്തിൽ പ്രതിയായിട്ടുള്ള ആളിനെ ന്യായീകരിക്കുന്നതിന് പകരം ഇങ്ങനെ ഇരയായിട്ടുള്ള ഒരു സ്ത്രീയെ ആക്ഷേപിക്കാൻ പാടില്ല എന്ന് ആ ചർച്ചയിൽ തന്നെ അദ്ദേഹത്തിനോട് ഞാൻ ആവശ്യപ്പെട്ടിരുന്നതാണ്. പക്ഷേ അത് കേൾക്കാൻ അദ്ദേഹം തയ്യാറായില്ല. തന്നെയുമല്ല, 24 ന്യൂസിൻ്റെ ഒരു ചർച്ചയിൽ അദ്ദേഹം വീണ്ടും ഈ സ്ത്രീയെ അപമാനിക്കുന്നതിന് വേണ്ടി ശ്രമിക്കുന്ന സമയത്ത് അവതാരകൻ ശ്രീ ഗോപികൃഷ്ണനോട് ഞാൻ തന്നെ റിക്വസ്റ്റ് ചെയ്തു, ഇത് അനുവദിക്കാൻ പാടില്ലാത്തതാണ്, കാരണം ഇതൊക്കെ നിയമവിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളും പ്രതിയായിട്ടുള്ള ആളിനെ സംരക്ഷിക്കുന്നതിന് വേണ്ടി പരാതിക്കാരിയെ അവഹേളിക്കുന്നതിന് തുല്യവുമാണ് എന്ന് പറയുകയും അദ്ദേഹം ഉത്തമമായിട്ടുള്ള ജേർണലിസ്റ്റിക് മൂല്യങ്ങളെ മുൻനിർത്തി രാഹുൽ ഈശ്വറിന് പിന്നീട് ആ ചർച്ചയിൽ സംസാരിക്കാൻ ഇടം നൽകാതിരിക്കുകയും ചെയ്തു എന്നുള്ളതും പ്രധാനമാണ്. തന്നെയുമല്ല, ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിലിനെ ന്യായീകരിക്കുന്നതിന് വേണ്ടി ഈ സ്ത്രീയെ മോശക്കാരിയായി മാത്രം ചിത്രീകരിക്കുന്നതിന് വേണ്ടി അദ്ദേഹം മറ്റു ചില കാര്യങ്ങൾ കയ്യിൽ നിന്നിട്ട് പറയുകയും ചെയ്തു എന്നുള്ളത് അങ്ങേയറ്റം ഉത്തരവാദിത്തരഹിതമായിട്ടുള്ള ഒരു കാര്യമാണ് എന്നതിലും തർക്കമുണ്ടാകേണ്ടതില്ല. തൻ്റെ മാരിറ്റൽ സ്റ്റാറ്റസ്, വിവാഹിത എന്നുള്ളത് രാഹുൽ മാങ്കൂട്ടത്തിൽ നിന്ന് മറച്ചു വെച്ചതിന് ശേഷമാണ് അവരുമായിട്ട് ഈ സ്ത്രീ ഒരു ബന്ധം സ്ഥാപിച്ചത് എന്നും അങ്ങനെ ഉണ്ടായിരുന്ന ഒരു ശാരീരിക ബന്ധത്തിനെ എങ്ങനെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഓൺ ചെയ്യേണ്ടത്, അങ്ങനെ ഒരു കുട്ടി ഉണ്ടാവുകയാണെങ്കിൽ അതിൻ്റെ പിതൃത്വം ഏറ്റെടുക്കണോ, ഇങ്ങനെയുള്ള ഒരു സ്ത്രീയെ അദ്ദേഹം ഉൾക്കൊള്ളണോ തുടങ്ങിയ കുറേയധികം ചോദ്യങ്ങളാണ് ശ്രീ രാഹുൽ ഈശ്വർ ഞാൻ കൂടി ഉൾപ്പെട്ട മറ്റൊരു ചർച്ചയിൽ ഉന്നയിച്ചത്. ഇതും അടിസ്ഥാനരഹിതമായിട്ടുള്ള കാര്യമാണ്. രാഹുൽ മാങ്കൂട്ടത്തിലിന് പോലുമില്ലാത്ത ഈ വാദങ്ങളൊക്കെ ശ്രീ രാഹുൽ ഈശ്വറിന് എവിടെ നിന്നാണ് കിട്ടുന്നത് എന്ന് അന്ന് ഞാൻ ചോദിച്ചിരുന്നു. കൺവിൻസിംഗ് ആയിട്ടുള്ള ഒരു മറുപടിയും അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായില്ല. ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ശ്രീ രാഹുൽ ഈശ്വറിന്റെ വാദങ്ങളെല്ലാം തന്നെ നുണയാണ് എന്ന് തെളിഞ്ഞത് രാഹുൽ മാങ്കൂട്ടത്തിൽ ജാമ്യാപേക്ഷ കൊടുത്തപ്പോഴാണ്. ഏത് സാഹചര്യത്തിലാണ്, എങ്ങനെയാണ് ഈ സ്ത്രീയുമായിട്ട് അദ്ദേഹത്തിന് ബന്ധമുണ്ടായത് എന്നതിനെക്കുറിച്ച് അദ്ദേഹം തന്നെ പറയുന്നുണ്ട്. ഇവരെ ആദ്യം പരിചയപ്പെടുന്നു, അവരിങ്ങോട്ട് പരിചയപ്പെടുകയാണ്. അങ്ങനെ പരിചയപ്പെട്ടതിന് ശേഷം ഒരു സൗഹൃദമുണ്ടാകുന്നു. പക്ഷേ ഈ യുവതി ഭർത്തൃപീഡനത്തിന് വിധേയയായിട്ടുണ്ട് എന്നതുമായി ബന്ധപ്പെട്ട് അവർ പരാതി പറയുന്നു. അങ്ങനെ ഒരു അനുകമ്പയുണ്ടാകുന്നു. ആ അനുകമ്പ പിന്നീട് ഈ ബന്ധം വളരുന്നതിന് കാരണമാകുന്നുവെന്നും അവസാനം അത് ശാരീരിക ബന്ധത്തിൽ കലാശിക്കുന്നു എന്നുമൊക്കെയാണ് ജാമ്യാപേക്ഷയിൽ ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുന്നത്.
എന്ന് വെച്ചാൽ ഈ സ്ത്രീയുടെ മാരിറ്റൽ സ്റ്റാറ്റസ് വിവാഹിത എന്നതാണ് എന്നതിനെക്കുറിച്ചും മുൻധാരണ ഉണ്ടായതിനു ശേഷമാണ് ശാരീരിക ബന്ധത്തിലേക്ക് പോയത് എന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെ ഇത് കോടതിയിൽ പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ രാഹുൽ ഈശ്വറിന് ഈ കാര്യം എവിടെ നിന്നാണ് കിട്ടുക? അപ്പോൾ താൻ ഏതൊരു പക്ഷമാണോ ന്യായീകരിക്കാൻ ശ്രമിക്കുന്നത്, ഒരു തരത്തിലുള്ള ധാർമ്മികതയുമില്ലാതെ അവർക്ക് പോലുമില്ലാത്ത വാദം ഉപയോഗിച്ചുകൊണ്ട് പൊതുസമൂഹത്തിന് മുന്നിൽ ഒരു സ്ത്രീയെ മോശക്കാരിയായി മാത്രം ചിത്രീകരിക്കുന്നതിന് വേണ്ടി ശ്രമിക്കുകയും അതുവഴി ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ വലിയ പരിശുദ്ധനാണ്, പുണ്യാളനാണ് എന്ന മട്ടിലുള്ള പ്രതീതി ഉണ്ടാക്കുന്നതിന് വേണ്ടി ശ്രമിക്കുക എന്നൊക്കെ പറഞ്ഞാൽ അത് മര്യാദകേടാണ് എന്നുള്ളത് വ്യക്തമാണ്. ഇനി നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ വിവാഹിതയായിട്ടുള്ള ഒരു സ്ത്രീക്ക് ഇങ്ങനെയുള്ള ഒരു ബന്ധമുണ്ടാകുമ്പോൾ സാധാരണ ഒരു സ്ത്രീക്ക് കിട്ടാവുന്ന നിയമപരിരക്ഷ പൂർണ്ണമായിട്ടും അവർക്ക് കിട്ടുമോ ഇല്ലയോ എന്നതൊക്കെ തന്നെ നിയമപരമായിട്ട് സംശയമുള്ള വിഷയങ്ങളാണ്. പക്ഷേ അതിലൊക്കെ തന്നെ തീർപ്പ് കൽപ്പിക്കേണ്ടത് കോടതിയാണ്. ഇനി ഏതെങ്കിലും തരത്തിൽ അദ്ദേഹത്തിന് നിയമപരമായിട്ടുള്ള ഒരു ആനുകൂല്യം കിട്ടിയാൽ പോലും ഒരു പൊതുപ്രവർത്തകൻ അയാളുടെ ജീവിതത്തിൽ പുലർത്തേണ്ടുന്ന മര്യാദയും മാന്യതയും ധാർമ്മികതയും ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ ഭാഗത്ത് നിന്നുണ്ടായിട്ടില്ല എന്നുള്ളതാണ് പ്രധാനം. തൻ്റെ മുന്നിൽ വരുന്ന വൾണറബിളായിട്ടുള്ള ഒരു സ്ത്രീ, അവർ ഒരു പരാതിയുമായിട്ട് തൻ്റെ മുന്നിൽ വരുമ്പോൾ അവരെ എക്സ്പ്ലോയിറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലത്തേക്കുള്ള ഒരു വ്യക്തിപരമായ സാഹചര്യത്തിലാണ് അവർ ഉള്ളത് എങ്കിൽ ആ ദൗർബല്യത്തിനെ ആ സമയത്ത് ചൂഷണം ചെയ്ത് മുതലെടുക്കാനായി ഒരു ജനപ്രതിനിധി ശ്രമിച്ചാൽ അത് നിയമപരമായിട്ട് തെറ്റല്ലെങ്കിലും ധാർമ്മികമായിട്ട് തെറ്റാണ് എന്നുള്ളതാണ് പ്രധാനം. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള വിഷയങ്ങളിൽ ധാർമ്മികതയ്ക്കാണ് നമ്മൾ കൂടുതൽ പ്രാമുഖ്യം നൽകേണ്ടത്. അതല്ലാതെ നിയമത്തിൻ്റെ നൂലാമാലകൾ മാത്രം അളന്നിട്ടല്ല ഒരു വ്യക്തിയെ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ നമ്മൾ വിലയിരുത്തേണ്ടത്. കാരണം അടിസ്ഥാനപരമായി പൊതുരംഗത്ത് പ്രവർത്തിക്കുന്ന ആൾക്കാരിൽ നമ്മൾ ഏറ്റവും കൂടുതൽ പ്രതീക്ഷിക്കുന്നത് സത്യസന്ധതയും മാന്യതയുമാണ് എന്നത് ശ്രീ രാഹുൽ ഈശ്വർ മറക്കാൻ പാടില്ല. ഇനി ഇതിനോടൊപ്പം പറയേണ്ടതായിട്ടുള്ള മറ്റൊരു കാര്യം കൂടിയുണ്ട്. ശ്രീ രാഹുൽ ഈശ്വറിന് രാഹുൽ മാങ്കൂട്ടത്തിലിനെ ന്യായീകരിച്ചുകൊണ്ട് പല പോസ്റ്റുകളും ഇടുന്ന സമയത്ത്, പല വീഡിയോകളും ചെയ്യുന്ന സമയത്ത് വളരെ വലിയ ജനപിന്തുണയാണ് ലഭിക്കുന്നത്. സോഷ്യൽ മീഡിയയിലെ ലൈക്കുകളുടെയും കമൻറ്റുകളുടെയും ഒക്കെ അടിസ്ഥാനത്തിൽ നോക്കിയാൽ ശ്രീ രാഹുൽ ഈശ്വർ പറഞ്ഞിരിക്കുന്നതാണ് ശരി എന്നാണ് ഇവിടെ ബഹുഭൂരിപക്ഷം ആൾക്കാരും ചിന്തിക്കുന്നത് എന്ന് നമുക്ക് തോന്നിപ്പോകും. അത് ഏതെങ്കിലും തരത്തിൽ അദ്ദേഹത്തിൻ്റെ വാദങ്ങൾക്ക് ഏതെങ്കിലും ലെജിറ്റിമസി നൽകുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് തന്നെയാണ് മറുപടി. കാരണം നമ്മുടെ നാട്ടിലെ നിയമങ്ങൾ എന്താണ്, നമ്മുടെ നാട്ടിലെ ഭരണഘടന പറയുന്നത് എന്താണ്, ഈ കാര്യത്തിനെക്കുറിച്ച് ഒരു വ്യക്തിക്ക് ഒരു ധാരണയുമില്ല എങ്കിൽ, അങ്ങനെ ധാരണയില്ലാത്ത നിരവധി വ്യക്തികളുണ്ട് എങ്കിൽ, അവർ ഇങ്ങനെ ധാരണയില്ലാത്ത ഒരാളിൻ്റെ അഭിപ്രായത്തിന് പിന്തുണ നൽകുന്നുണ്ട് എങ്കിൽ അത് എത്ര വലിയ സംഖ്യയാണ് എങ്കിലും, കോടിക്കണക്കിന് ആൾക്കാരുടെ പിന്തുണയുണ്ട് എങ്കിലും നിയമത്തിനും ഭരണഘടനയ്ക്കും മാത്രമാണ് അതിനേക്കാൾ കൂടുതൽ പ്രാമുഖ്യം എന്ന് മനസ്സിലാക്കുക. നിങ്ങൾക്ക് നിയമം അറിയില്ലെങ്കിലോ നിങ്ങൾക്ക് ഭരണഘടന അറിയില്ലെങ്കിലോ നിങ്ങളുടെ എണ്ണം വളരെ കൂടുതലായിരിക്കും. പക്ഷെ അത് നിങ്ങളുടെ വാദത്തിന് ഒരു തരത്തിലുമുള്ള നിയമപരമായിട്ടുള്ള പിന്തുണ നൽകുന്നില്ല എന്ന് മനസ്സിലാക്കുക. അങ്ങനെയുള്ള വിഡ്ഢികൾ സമൂഹത്തിൽ ധാരാളമായിട്ടുണ്ട് എന്ന് മാത്രമാണ് ഈ അഭൂതപൂർവമായിട്ടുള്ള പിന്തുണ തെളിയിക്കുന്ന ഒരേ ഒരു വസ്തുത. അതല്ലാതെ ശ്രീ രാഹുൽ ഈശ്വർ പറയുന്നത് ശരിയാണെന്നോ ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിൽ ചെയ്തിരിക്കുന്നത് തെറ്റില്ലാത്ത കാര്യമാണെന്നോ ഉള്ള ഒരു തരത്തിലുമുള്ള പബ്ലിക് എൻഡോഴ്സ്മെൻ്റായിട്ട് അതിനെ കാണാനും കഴിയില്ല.
ഇപ്പോൾ ഒരു ചെറിയ ഉദാഹരണം പറഞ്ഞാൽ, 500 ഫ്ലാറ്റുകളുള്ള ഒരു ഫ്ലാറ്റ് കോംപ്ലക്സിൽ ഒരു കൊലപാതകം നടക്കുന്നു. അവിടെയുള്ള അസോസിയേഷനിൽ ഈ 500 ഫ്ലാറ്റിലെയും അംഗങ്ങൾ ചേർന്ന് ഇത് ഞങ്ങളുടെ ഗേറ്റഡ് കോമ്പൗണ്ടിനുള്ളിൽ നടന്ന കാര്യമാണ്, അതുകൊണ്ട് ഇത് പോലീസ് അന്വേഷിക്കേണ്ടതില്ല, ഞങ്ങൾ തീർപ്പാക്കിക്കോളാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ 500 പേരും അതിനെ അംഗീകരിക്കുകയും ഒരാൾ പോലും എതിർക്കാതിരിക്കുകയും ചെയ്താലും നമ്മുടെ നാട്ടിലെ നിയമങ്ങൾ പറയുന്നത് എന്താണോ അത് മാത്രമേ അവിടെ നടപ്പാവുകയുള്ളൂ. അതുകൊണ്ട് ആൾക്കാരുടെ പിന്തുണ, ആൾക്കാരുടെ നമ്പർ എന്ന് പറയുന്നത് നിങ്ങളുടെ ആശയത്തിനുള്ള ഒരു എൻഡോഴ്സ്മെൻ്റ് ആയിട്ട് ഒരു തരത്തിലും നിയമപരമായി നിങ്ങൾക്ക് കാണാൻ കഴിയില്ല എന്നുള്ളതാണ് പ്രധാനം. എന്തായാലും ശ്രീ രാഹുൽ ഈശ്വർ എന്റെയും സുഹൃത്താണ്. അങ്ങനെ ഒരു സുഹൃത്തിന് ഇങ്ങനെ ഒരു ദുര്യോഗം വരുന്നത് നല്ല കാര്യമാണ് എന്ന് ഞാൻ കരുതുന്നില്ല. പക്ഷെ അദ്ദേഹത്തിനെ പല സന്ദർഭങ്ങളിൽ നേരിട്ടാണെങ്കിലും ചർച്ചകളിലാണെങ്കിലും ഒക്കെ തന്നെ ഈ പ്രവണതയിൽ നിന്ന് തിരുത്തുന്നതിന് വേണ്ടി, പിന്തിരിപ്പിക്കുന്നതിന് വേണ്ടി ശ്രമിച്ചിട്ടുള്ള ഒരാളാണ് ഞാൻ. ഈ അടുത്ത ദിവസങ്ങൾ വരെ അത് ശ്രമിച്ചിട്ടുണ്ട്. അദ്ദേഹം പറയുന്നത് തെറ്റാണ് എന്നും അങ്ങനെയുള്ള വാദങ്ങൾ പറയാൻ പാടില്ല എന്നും അദ്ദേഹം പറഞ്ഞിരിക്കുന്ന നുണ പൊളിഞ്ഞിരിക്കുകയാണ് എന്നുമൊക്കെ പറഞ്ഞതിന് ശേഷവും അദ്ദേഹം അതിന്റെ തുടർച്ചയിൽ ഈ പരാതിക്കാരിയെ ആക്ഷേപിക്കുന്നതിന് വേണ്ടിയും അവരുടെ ഐഡന്റിറ്റി റിവീലാകുന്ന തരത്തിൽ അദ്ദേഹത്തിന്റെ പല ഇടപെടലുകളുമൊക്കെ ഉണ്ടായി എന്നതെല്ലാം ഗുരുതരമായിട്ട് തന്നെ കാണേണ്ടുന്ന വിഷയങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ അദ്ദേഹത്തിന് ജാമ്യം നിഷേധിക്കപ്പെട്ടിരിക്കുന്നു, റിമാൻഡിലാണ്. ഈ ഒരു കാലയളവ് സ്വയം ഒന്ന് മനനം ചെയ്യുന്നതിന് വേണ്ടി അദ്ദേഹം പ്രയോജനപ്പെടുത്തട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. തിരിച്ചു വരുന്നതിന് ശേഷം തന്റെ പൂർവ്വകാലത്ത് താൻ ചെയ്തിരിക്കുന്ന കാര്യങ്ങളിൽ അതിന്റെ ശരിതെറ്റുകൾ എന്തൊക്കെയാണ് എന്നതിനെക്കുറിച്ചെല്ലാം തന്നെ കൃത്യമായി മനസ്സിലാക്കി പുതിയൊരു മനുഷ്യനായി മാറുന്നതിനും നല്ല സാമൂഹ്യ നിരീക്ഷണം അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നതിനും ഈ ഒരു പീരീഡ് കാരണമാകട്ടെ എന്ന് മാത്രം പ്രത്യാശിച്ചുകൊണ്ട് ഇനിമേലിൽ ഈ തരത്തിലുള്ള രാഹുൽ ഈശ്വറിനെ അനുകരിക്കുന്ന ഒരാളും സമൂഹത്തിൽ ഉണ്ടാകാതിരിക്കട്ടെ എന്ന് മാത്രം പ്രത്യാശിച്ചുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്.